രണ്ടായിരത്തി ഇരുപത്തിനാലില് റിലീസിങ് ഡേയിൽ ഇത്രയധികം പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ, റിവ്യൂ കിട്ടിയ ഒരു സിനിമ ഭ്രമയുഗത്തെ പോലെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഞാൻ ഈ സിനിമ കണ്ട ഉടനെ തന്നെ ഒരു രണ്ട് മിനിറ്റിന് താഴെയുള്ളൊരു ഫസ്റ്റ് ഇൻഫർമേഷൻ റിവ്യൂ എന്നുള്ള നിലയ്ക്ക് ഒരു എഫ് ഐ ആർ എന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച്, കാരണം അത് പറഞ്ഞ് എത്ര പറഞ്ഞാലും തീരാത്ത കുറച്ച് കാര്യങ്ങളുണ്ടായത് കൊണ്ടാണ് ഞാൻ വീണ്ടും കുറച്ചും കൂടെ കാര്യങ്ങൾ പറയാം, അത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ചെയ്യാമെന്ന് ഉദ്ദേശിക്കുകയാണ്. ഭ്രമയുഗത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇത് രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്താണ്, കഥയും രാഹുൽ സദാശിവൻ്റേതാണ്. ഇതിൻ്റെ സംഭാഷണങ്ങൾ എഴുതിയിരിക്കുന്നത് ടി ഡി രാമകൃഷ്ണനാണ്. സംഭാഷണങ്ങളൊക്കെ നൂറിൽ നൂറ് മാർക്കാണ് കേട്ടോ. രാഹുൽ സദാശിവനെ പറ്റിയിട്ട് ഞാൻ പിന്നീട് പറയാം. ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത് ഷഹനാദ് ജലാലാണ്. അതിൻ്റെ മ്യൂസിക് കൈകാര്യം ചെയ്തിരിക്കുന്നത് ക്രിസ്റ്റോ സേവിയറാണ്. പ്രൊഡക്ഷൻ ചക്രവർത്തി രാമചന്ദ്രനും ശശികാന്തും ചേർന്നാണ്. ഏതാണ്ട് ഒരു നൂറ്റി മുപ്പത്തെട്ട് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന സിനിമയാണത്. ആർട്ട് വർക്ക്, വിഷ്വൽ എഫക്റ്റൊക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ അത് വെളിച്ചത്തിൻ്റെയും ശബ്ദത്തിൻ്റെയും ഒരു കലയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വെളിച്ചത്തിൻ്റെ കൈകാര്യം ചെയ്യൽ, ശബ്ദത്തിൻ്റെ കൈകാര്യം ചെയ്യലൊക്കെ അതിമികവാണ്. സൗണ്ടൊക്കെ ഇത് ചെയ്തിരിക്കുന്നത് ഷമീറും ജയദേവൻ തുടങ്ങിയ സൗണ്ട് എഞ്ചിനീയേഴ്സാണ്. ഒരു നാല് പേര് ചേർന്നാണ് അതിവിദഗ്ധമായിട്ട് നമുക്കൊരു സിനിമയ്ക്ക് എന്താണോ വേണ്ടത്, എവിടെയാണ് എന്താണ് വേണ്ടത്, എവിടെയും മുഴച്ചു നിൽക്കുക, വേണ്ടടുത്ത് വേണ്ട ശബ്ദം, വേണ്ട ശബ് ലൈറ്റിങ്. കാരണം ഇതൊരു കാട്ടിനകത്തെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ഒരു ഇരുന്നൂറോ മുന്നൂറോ വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ കെട്ടിയുണ്ടാക്കിയ ഇടിഞ്ഞ് വീഴാറായ ഒരു മനയിൽ നടക്കുന്ന ഒരു സാങ്കല്പിക കഥയാണ്. എന്നുവെച്ചാൽ ഇതൊരു ഹൊറർ ഫിലിമാണ്. അപ്പോൾ നമ്മൾ ഈ കോട്ടയം പുഷ്പനാഥിൻ്റെയൊക്കെ ഹൊറർ നോവലുകളൊക്കെ വായിച്ച് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണത്. പിന്നെ ആദ്യമേ പറഞ്ഞു കൊള്ളരുത്, ഇതൊരു കുടുംബ ചിത്രമാണെന്ന് നിങ്ങൾ ആദ്യമേ കരുതരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സിനിമ കാണാൻ പോകുമ്പോൾ ഒരു മുൻവിധിയോടുകൂടി എല്ലാവർക്കും ആസ്വദിക്കാനും ആനന്ദിക്കാനും രണ്ടര മണിക്കൂർ ഇരുന്നിട്ട് എൻജോയ് ചെയ്യാനും പാട്ട് പാടാനും എന്നുള്ളൊരു സിനിമയല്ല. പക്ഷെ ഒരു ഹൊറർ സിനിമ എന്നുള്ള നിലയ്ക്ക് ഒരു ഹോളിവുഡ് സിനിമയുടെ നിലവാരത്തോളമോ അല്ലെങ്കിൽ അതിലേറെയോ നിലവാരം പുലർത്തുന്ന ദൃശ്യാവിഷ്കാരമാണ് ഈ സിനിമയിൽ ഉടനീളമുള്ളത്. ഇത് പരിപൂർണമായിട്ടുള്ള ക്രെഡിറ്റും അതും പ്രത്യേകിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അത് ചെയ്യുക എന്നുള്ളതൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സംവിധായകനെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റുകയേയില്ല. ഇതിലെടുത്തു പറയേണ്ടത് മേക്കപ്പിൻ്റെ ഒരു അപാര സാധ്യതയാണ് കേട്ടോ. ആ Mammootty യുടെയും പിന്നെ സിദ്ധാർത്ഥിൻ്റെയൊക്കെ ഒരു മേക്ക് ഓവറും ചേഞ്ച് ഓവറും ഒക്കെ ഒന്ന് കാണണം. എൻ്റെ അമ്മ സൂപ്പർ! എന്താണ് ആ മേക്കപ്പ്, ഓരോന്നും അതിഗംഭീരമായിരിക്കുന്നു. എന്താണ് ഓരോരുത്തരും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം എടുത്തു പറയേണ്ടത് വേറൊരു കാര്യമുണ്ട്. ആ ഈ കാട്ടിൻ്റെ ഉള്ളിലേക്കുള്ള ആ ഒരു മനയുണ്ടല്ലോ, പഴയൊരു മന, അതിലേക്കുള്ളൊരു എൻട്രി ഉണ്ട്. നമ്മൾ ആ പടിപ്പുര എന്നൊക്കെ പറയില്ലേ, അത് തന്നെ ഒരു വലിയ സിംബോളിക്കാണ്. കാരണം ഏതോ ഒരു അപകടത്തിലേക്ക്, ഒരു ഡേഞ്ചറിലേക്കും സാധാരണക്കാരനായ ഒരു പാണൻ്റെ എൻട്രി, പാണൻ മാത്രമല്ല അവിടെ എത്തിപ്പെടുന്ന ഓരോരുത്തരും വലിയൊരു അപകടത്തിലേക്ക് ചെന്ന് ചാടുന്നതിൻ്റെ സൂചന നൽകുന്നുണ്ട് ആ പടിപ്പുര. അതുപോലും അതിലൊരു കഥാപാത്രമായിട്ട് വേണമെങ്കിൽ നമുക്കതിനെ കണക്കാക്കാം. അത്ര ഗംഭീരമാണ് ആ കാര്യം. അതെല്ലാം ഓരോ കാര്യം സംവിധായകൻ ശ്രദ്ധിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കഥ പറച്ചിലുകാരൻ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏതാണ്ട് ഈ സിനിമയ്ക്ക് ഇരുപത്തെട്ട് കോടിയോളം ചെലവ് വന്നു എന്നാണ് പറയുന്നത്. ആ ഒരു ചെലവിനകത്ത് ഇത്രയേറെ സാങ്കേതിക മികവ് എന്ന് പുലർത്തിയ ഒരു സിനിമ എടുക്കുക എന്ന് പറയുന്നത് വെല്ലുവിളി തന്നെയാണ്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, ഈ സാങ്കേതിക മികവ് ഉള്ളപ്പോൾ തന്നെ മൂന്നേ മൂന്ന് നടന്മാരെ വെച്ചാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ സത്യത്തിലൊരു നായികയില്ല. നായകന്മാരിതിൽ എത്ര പേരാണ്? മൂന്ന് പേര് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. തീർച്ചയായും സൂപ്പർ നായകൻ ആരാണ് എന്ന ചോദ്യത്തിന് നമുക്ക് മറ്റൊരു ഉത്തരം തേടേണ്ടതില്ല. Mammootty യുടെ കഥാപാത്രം തന്നെയാണ് കൊടുമൺ പോറ്റിയാണ്. പക്ഷേ Mammootty യോടൊപ്പം കിടപിടിച്ച് നിൽക്കുന്ന അർജുൻ അശോകൻ്റെ കഥാപാത്രം, പാണൻ എന്ന കഥാപാത്രം, സിദ്ധാർത്ഥ് ഭരതൻ്റെ അവിടുത്തെ ആ കുശിനിക്കാരൻ അല്ലെങ്കിൽ വേലക്കാരൻ്റെ കഥാപാത്രം, ഈ മൂന്ന് പേരും തമ്മിൽ അഭിനയിച്ചങ്ങ് മത്സരിച്ച് തകർക്കുകയാണ്. അതിനിനി എന്താ പറയണ്ടത്, അഭിനയത്തിൻ്റെ ചക്രവർത്തി എന്നൊക്കെ നമുക്ക് പറയാവുന്നതിലപ്പുറം ആ ചക്രവർത്തിയുടെയും ഒരു ചക്രവർത്തി ഉണ്ടെങ്കിൽ അതാണ് നമ്മുടെ mammootty, അതാണ് നമ്മുടെ mammookka. ഇനി ഇതിലപ്പുറം എന്താണ് നേടേണ്ടത്? എഴുപത്തിരണ്ടാം വയസ്സിൽ എത്ര എത്ര കഥാപാത്രങ്ങളെ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്തു. ലോകം മുഴുവൻ അറിയപ്പെടുന്ന നടനായി തീർന്നു. ഈ സിനിമയിലൂടെ അത് വീണ്ടും ആ കൊടി, ആ ചക്രവർത്തിയുടെ ധ്വജം വീണ്ടും ഉയർത്തിയിരിക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിന് എത്ര അവാർഡുകൾ കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഇതൊരു കുടുംബചിത്രമല്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞാൽ തന്നെയും സിനിമയുടെ പുതിയ ചില പരീക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇത്തരം ഒരു സംഭവം, ഒരു മൂന്ന് നൂറ്റാണ്ട് മുമ്പുള്ളൊരു കഥ, അതിൻ്റെ അക്കാലത്തെ ഒരു ചിത്രീകരണം അതേപടി, അതിൻ്റെ കലാപരമായ മേന്മയെ പറ്റിയിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതിൻ്റെ ഓരോ ആർട്ട് വർക്കും ഉത്തരോത്തരം അത് മേന്മ പുലർത്തുന്നുണ്ട്. ഇതിനെപ്പറ്റി എത്ര പ്രകീർത്തിച്ചാലും നമുക്ക് സിനിമയെ സ്നേഹിക്കുന്നവർക്ക് മതി തീരില്ല എന്ന് തന്നെ പറയണം. അപ്പോൾ ഈ മൂന്ന് നടന്മാർ ഇങ്ങനെ ഒരു റേഞ്ചൊക്കെ ഈ അർജുൻ അശോകനും പിന്നെ സിദ്ധാർത്ഥ് പിന്നെ നമ്മുടെ Sidharth ഭരതനൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകാതെ പോയല്ലോ ഇത്രയും കാലം എന്നുള്ളതാണ്. ഗംഭീരമായിരിക്കണം, അതിഗംഭീരം, ഗംഭീരം, കിടിലൻ, കിടുകിടിലൻ എന്നൊക്കെ നമുക്ക് പറയാമെങ്കിൽ അങ്ങനെയാണ് ഈ സിനിമ. ഇതൊരു ഇല്യൂഷനും റിയാലിറ്റിയും തമ്മിലുള്ള ഒരു ചോദ്യം ചെയ്യലാണ് പരസ്പരം. അല്ലെങ്കിൽ അധികാരം കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു നീചൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആ ചാത്തൻ അധികാരത്തിൻ്റെ സുഖലോലുപതയിലങ്ങ് എന്നാ അടിമ, സാധാരണ മനുഷ്യരെ അടിമത്തത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ അവൻ്റെ കുടക്കീഴിൽ അല്ലെങ്കിൽ അവൻ്റെ അതിൻ്റെ പിന്നെ വിരൽത്തുമ്പിൽ ചുറ്റിക്കറക്കുകയാണ്. ആ ചാത്തനുമായിട്ടുള്ള ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഇവിടെ ഈ കഥയിലെ നമുക്കൊരു ഒരു ലൈനിൽ വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞു പോകും. ഇതിൻ്റെ കഥ പറയാനേ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. കാണണം, തിയേറ്ററിൽ പോയി കാണണം. കാരണം ഇതൊരു കഥയായി പറയേണ്ടതല്ല, കണ്ടിരിക്കേണ്ട കഥയാണ്. ഇത് നമുക്ക് അനുഭവിക്കേണ്ടതാണ്, ഓരോ നിമിഷവും എൻജോയ് ചെയ്യേണ്ടതാണ്, അത് കണ്ടിരിക്കേണ്ടതാണ്. ആദ്യം തന്നെ അവിടെ പറയുന്നു, ഇത് കുടുംബ ചിത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ എൻ്റർടൈൻമെൻറ്റ് ചിത്രം എന്ന് പറയാൻ പറ്റും. ഒരു കമേഴ്ഷ്യൽ വാല്യൂ അല്ല ഇതിനകത്ത് ഞാൻ പറയുന്നത്. ചിത്രത്തിൻ്റെ മനോഹരമായ ഒരു ചലച്ചിത്രാവിഷ്കാരം, ഒരു വിദേശത്തൊക്കെ എന്നാ വല്ലപ്പോഴും സംഭവിക്കുന്നൊരു സിനിമ പോലെ മലയാളത്തിൽ സംഭവിക്കുന്ന ഒരു സിനിമയായി അതിൽ വന്നിരിക്കുന്നു. അത് Mammootty എന്ന നടൻ്റെ അതിമനോഹരമായ പ്രകടനമാണ്, അതെടുത്തു പറയേണ്ടതാണ്. വീണ്ടും വീണ്ടും അത് പറയാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ക്ഷമിക്കണം, ഇത് എന്തിനാണ് റിപ്പീറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കരുത്. അത്ര മനോഹരമായിട്ടുണ്ട്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ടാമത്തെ എപ്പിസോഡ് ഈ സിനിമയെപ്പറ്റി ചെയ്തത്. അതുകൊണ്ട് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെയുള്ള നല്ല റിവ്യൂകളുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.